സൗദി ദമാമിലുള്ള പടന്ന നിവാസികളുടെ കൂട്ടായ്മയായ സൗദി പടന്ന കൂട്ടായ്മ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. ഈ മാസം 22-ന് റാക്ക ഇസാൻ കബാനി സ്റ്റേഡിയത്തിൽ നടക്കുന്ന ടൂർണമെന്റിൽ സൗദി കിഴക്കൻ പ്രവിശ്യയിലെ 16ഓളം ടീമുകൾ മാറ്റുരയ്ക്കും.
ലോകം മുഴുവനും വിറങ്ങലിച്ചു നിന്ന കോവിഡ് കാലത്താണ് സൗദിയിലെ ദമാമിൽ കാസർഗോഡ് ജില്ലയിലെ പടന്ന പഞ്ചായത്ത് നിവാസികളുടെ സൗദി പടന്ന കൂട്ടായ്മ പിറവിയെടുക്കുന്നത്. നാട്ടുകാർക്കാവശ്യമായ ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള എല്ലാറ്റിനും ഒരു കൈത്താങ്ങാവുക എന്നതാണ് ഈ കൂട്ടായ്മക്ക് പിന്നിൽ പടന്ന കൂട്ടായ്മ പ്രവർത്തകർ കാണുന്നതും ആഗ്രഹിക്കുന്നതുമെല്ലാം. എന്നാൽ ഇതോടൊപ്പം തന്നെ കായിക മേഖലയിലും തങ്ങളുടേതായ കയ്യൊപ്പുകൾ ചാർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിന് കൂടി ഇവർ ഒരുങ്ങുന്നത്. നവംബർ 22 വെള്ളിയാഴ്ച റാക്ക ഇസാൻ കബാനി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ടൂർണമെന്റിൽ സൗദി കിഴക്കൻ പ്രവിശ്യയിലെ പ്രമുഖരായ 16ഓളം ടീമുകൾ തമ്മിൽ മാറ്റുരയ്ക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതാദ്യമായാണ് ഇത്തരമൊരു ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതെങ്കിലും മികച്ച സഹകരണമാണ് കായിക മേഖലയിൽ നിന്നും പൊതുസമൂഹത്തിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഇവർ പറഞ്ഞു. ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഒന്നും രണ്ടും സ്ഥാനത്തെത്തുന്നവർക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും സമ്മാനിക്കുമെന്ന് കൂട്ടായ്മ ഭാരവാഹികളായ ഫൈസൽ VK, Abdul Fattah, Haneefa Sulaiman Padanna, Ameer Padanna, Arafat, Ashraf VK എന്നിവർ അറിയിച്ചു. സുബൈർ ഉദ്നൂർ, 24, ദമാം.